VD സതീശനെ നിരന്തരം ആക്രമിച്ചുകൊണ്ടിരുന്ന PV Anvar പിന്നീട് VD സതീശന്റെ ആരാധകനായിട്ട് മാറുന്നു, അല്ലെങ്കിൽ VD സതീശനെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളായിട്ട് മാറുന്നു. പിതൃതുല്യനാണ് എനിക്ക് പിണറായി വിജയൻ എന്ന് പറഞ്ഞിരുന്ന PV Anvar പിറ്റേ ദിവസം തുടങ്ങി എന്താ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ പിണറായിസത്തെക്കുറിച്ച് സംസാരിച്ചു തുടങ്ങി. അത് മുഖ്യമന്ത്രിയോടും ഈ ഗവൺമെന്റിലെ ചില ആളുകളോടും ചില ഉദ്യോഗസ്ഥന്മാരോടുമൊക്കെയുള്ള വ്യക്തിവൈരാഗ്യം തീർക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞപ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ടും പത്രക്കാർ അദ്ദേഹത്തെ ഇട്ടിട്ട് പോയി. മുഹമ്മദ് റിയാസിനെ മത്സരിപ്പിച്ച് തോൽപ്പിക്കുക എന്നുള്ളതാണ് ഇദ്ദേഹത്തിന്റെ ഒരു ജീവിതാഭിലാഷമായിട്ട് കൊണ്ടു നടക്കുന്നത്. ഒരിക്കലും സാധ്യമാകുന്ന ഒരു കാര്യമല്ല അത്. ഒരുപക്ഷെ PV അൻവറിന് ബേപ്പൂർ സീറ്റ് കിട്ടിക്കഴിഞ്ഞാൽ PV അൻവറിനെ ബേപ്പൂർ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരുങ്ങി നിൽക്കുന്ന മുസ്ലിം ലീഗുകാരും കോൺഗ്രസ്സുകാരും അവിടെ ഉണ്ടെന്നേ. ED കേസിന്റെ അന്വേഷണം കാര്യങ്ങൾ ഇതൊക്കെ വന്നുകൂടി അദ്ദേഹം ഈ പരിപാടി തന്നെ അവസാനിപ്പിച്ച് രാഷ്ട്രീയം തന്നെ നിർത്തിപ്പോകും എന്ന് നമുക്ക് തോന്നി.
നമസ്കാരം.
നമസ്കാരം.
മുന്നണി പറയുന്ന ഏത് സീറ്റിലും മത്സരിക്കുമെന്നാണ് മുൻപേ അൻവർ പറഞ്ഞിരുന്നത്. എന്നാൽ ഇപ്പോൾ അദ്ദേഹം തന്നെ സീറ്റ് കണ്ടെത്തിയിട്ടുണ്ടെന്നാണ് പറയുന്നത്.
അതായത് പാലം കിടക്കോളം നാരായണ, പാലം കിടന്നാൽ കോരായണ എന്നൊക്കെ പഴഞ്ചൊല്ലുണ്ട്. അതുകൂടാണ്ട് UDFനെ സംബന്ധിച്ചിട്ട് മറ്റൊരു പഴഞ്ചൊല്ല് കൂടി അവർക്ക് അന്വർത്ഥമാകുന്ന രീതിയിലാണ് ഇപ്പോൾ അൻവറിന്റെ പ്രസ്താവന പുറത്തു വന്നിരിക്കുന്നത്. കാരണം ഈ വേലിയെ കിടന്ന പാമ്പിനെ എടുത്ത് തോളത്ത് വെച്ചെന്ന് പറയുന്നില്ലേ എന്ന് പറഞ്ഞ മാതിരി വേലിയിലിരുന്ന മറ്റേ അൻവറിനെ എടുത്ത് ഇപ്പൊ തോളത്ത് വെച്ച മാതിരിയാണ് UDFന്റെ ഒരു സിറ്റുവേഷൻ നമുക്ക് പറയാതിരിക്കാൻ വേണ്ടി. ആദ്യം എന്താണ്, എനിക്ക് മുന്നണിയിലേക്കൊന്ന് പ്രവേശിപ്പിച്ചു കൂടെ എന്നെ എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന കരയുന്ന ഒരു അൻവറിനെ നമ്മൾ കണ്ടിരുന്നു. അതിനു മുമ്പ് പിണറായി വിജയനെതിരെ ഒക്കെ പ്രസ്താവന നടത്തുന്നതിന് മുമ്പ് ADGP MR Ajith കുമാറിനെതിരെ ശക്തമായ ഒരു ആരോപണമൊക്കെ ആയിട്ട് രംഗത്ത് വന്നു. ആ ആരോപണത്തിലൊന്നും ഒരു കഴമ്പുമില്ല എന്ന് വിജിലൻസും ഹൈക്കോടതിയും ഒക്കെ പറഞ്ഞതോടുകൂടി അത് ചീറ്റിപ്പോയി. അത് കഴിഞ്ഞതിന് ശേഷം ഈ MR Ajith കുമാറിനെതിരെ ശക്തമായ ഭാഷയിൽ പ്രതികരിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് അദ്ദേഹത്തിനെതിരെ മുഖ്യമന്ത്രി അല്ലെങ്കിൽ ആഭ്യന്തരമന്ത്രി ആയിട്ടുള്ള മുഖ്യമന്ത്രി നടപടി സ്വീകരിക്കുമെന്നൊക്കെ അൻവർ തെറ്റിദ്ധരിച്ചു. പക്ഷെ ഒരു നടപടിയും സ്വീകരിക്കാതെ വന്നതോടുകൂടി പിതൃതുല്യനാണ് എനിക്ക് പിണറായി വിജയൻ എന്ന് പറഞ്ഞിരുന്ന PV Anvar പിറ്റേ ദിവസം തുടങ്ങി എന്താ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ പിണറായിസത്തെക്കുറിച്ച് സംസാരിച്ചു തുടങ്ങി, മരുമകനെതിരെ സംസാരിച്ചു തുടങ്ങി, മോൾക്കെതിരെ സംസാരിച്ചു തുടങ്ങി, പറയാൻ പറ്റുന്ന ഈ ലോകത്തുള്ള മുഴുവൻ പിഴപ്പും മുഖ്യമന്ത്രിയെക്കുറിച്ച് പറയാൻ വേണ്ടി തുടങ്ങി. അപ്പോൾ അങ്ങനെയുള്ള ഈ PV Anvar ഒറ്റയ്ക്ക് താൻ കേരളത്തിൽ മുന്നേറ്റം നടത്തും, കേരളത്തിന്റെ അടുത്ത മുഖ്യമന്ത്രി താനായിരിക്കും എന്നൊക്കെയുള്ള ഒരു ഭാവത്തോടു കൂടിയിട്ടാണ് നടന്നിരുന്നത്. എല്ലാ ദിവസവും രാവിലെ ഇദ്ദേഹം നോക്കുന്ന സമയത്ത് എന്താണ്, എല്ലാ ദിവസവും രാവിലെ മുറ്റത്ത് പത്രക്കാർ, ഇദ്ദേഹം വിളിക്കാഞ്ഞിട്ട് പോലും ഇദ്ദേഹം എവിടെ ചെന്നാലും അവിടെ എല്ലാം പത്രക്കാർ, ഇദ്ദേഹം പറയുന്നത് കേൾക്കാൻ വേണ്ടിയിട്ട് പത്രക്കാരെല്ലാം ഓടിക്കൂടുന്നു. കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴത്തേക്ക് ഇത് ചാനലുകാർക്കൊക്കെ ഒരു രസമായിരുന്നു. പിന്നെ പറയുന്നതെല്ലാം മണ്ടത്തരമാണ് എന്ന് സ്വയം തോന്നലുണ്ടായതോടുകൂടി ചാനലുകാരെന്താണ് എന്ന് ചോദിച്ചാൽ ഈ പരിപാടി അങ്ങോട്ട് അവസാനിപ്പിച്ചു. ഈ ചാനലുകാരെല്ലാവരും നോക്കുന്ന സമയത്ത് എന്താണ്, പറയുന്ന കാര്യങ്ങളിൽ എന്തെങ്കിലും ഡെപ്ത് വേണ്ടേ, ഒരു കണ്ടന്റ് ഉണ്ടാവണ്ടേ? ഈ സമൂഹത്തിന് പ്രയോജനപ്പെടുന്ന ഒരു കാര്യവുമല്ല പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പുള്ളിക്കാരന്റെ വ്യക്തിപരമായ വൈരാഗ്യം, അത് മുഖ്യമന്ത്രിയോടും ഈ ഗവൺമെന്റിലെ ചില ആളുകളോടും ചില ഉദ്യോഗസ്ഥന്മാരോടുമൊക്കെയുള്ള വ്യക്തിവൈരാഗ്യം തീർക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞപ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ടും പത്രക്കാർ അദ്ദേഹത്തെ ഇട്ടിട്ട് പോയി. പത്രക്കാരെ അദ്ദേഹത്തെ ഇട്ടിട്ട് പോയതിനു ശേഷം പിന്നീട് ഉപതെരഞ്ഞെടുപ്പിന്റെ സമയത്ത് പാലക്കാട്, ചേലക്കര, നമ്മുടെ വയനാട് ഉപതെരഞ്ഞെടുപ്പിന്റെ സമയത്താണ് ഇദ്ദേഹം അടുത്ത പരിചയമായിട്ടിറങ്ങിയത്. അടുത്ത പരിചയമായിട്ടിറങ്ങി പാലക്കാട് ഇദ്ദേഹത്തിന് സ്ഥാനാർത്ഥി നിർത്തിയില്ല. പിന്നീട് ഇദ്ദേഹം ചേലക്കരയിൽ സ്ഥാനാർത്ഥി നിർത്തി. ചേലക്കരയിൽ നിർത്തിയ സ്ഥാനാർത്ഥി ഇപ്പോൾ BJPയുടെ അംഗത്വം പോയെടുത്തു. അത് കഴിഞ്ഞ ശേഷം വയനാട് ഇദ്ദേഹം പ്രിയങ്ക ഗാന്ധിക്ക് പിന്തുണ നൽകി. അപ്പോൾ ഒക്കെ ഇദ്ദേഹം എടുത്ത നിലപാടെന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇദ്ദേഹത്തെ UDFൽ എടുക്കണം എന്നുള്ളൊരു നിലപാടാണ് സ്വീകരിച്ചത്. പക്ഷേ അതിന് UDF ആദ്യ സമയങ്ങളൊന്നും വഴങ്ങിയില്ല. അതുകൂടാണ്ട് പിന്നീട് നിലമ്പൂർ ഇലക്ഷന്റെ സമയത്ത് അടുത്ത ബാർഗനിങ്ങുമായിട്ട് വന്നു. കാരണം നിലമ്പൂരിൽ പുള്ളി പറയുന്ന നിർദ്ദേശിക്കുന്ന ആളെ സ്ഥാനാർത്ഥിയാക്കണം. ശരിക്കും പറഞ്ഞാൽ അവിടെ VS Joy അവിടുത്തെ DCC പ്രസിഡന്റിന് സീറ്റ് നൽകാൻ വേണ്ടിയിട്ട് എല്ലാ ധാരണയുമായിരുന്നതാണ്. ആര്യാടൻ ഷൗക്കത്താണെങ്കിൽ LDF നേതാക്കളുമായിട്ട് ചർച്ച നടത്തി LDFന്റെ സ്ഥാനാർത്ഥിയാവാൻ വേണ്ടിയിട്ടൊക്കെ ഒരുങ്ങിയിരിക്കുന്ന സമയത്താണ് ഈ PV Anvar വന്നിട്ട് പറയുന്നത് VS ജോയിയെ സ്ഥാനാർത്ഥിയാക്കണമെന്ന്. ഈ VS ജോയിയെ സ്ഥാനാർത്ഥിയാക്കണമെന്ന് ഈ PV Anvar പറയാതിരുന്നുവരുന്നുവെങ്കിൽ VS Joy തന്നെയായിരുന്നു നിലമ്പൂരെ സ്ഥാനാർത്ഥി എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. അപ്പൊ അങ്ങനെയൊക്കെയുള്ളൊരു സാഹചര്യത്തിൽ പിന്നെ അദ്ദേഹം DMKയിൽ പോകുന്നു. അതിനുശേഷം TMCയിൽ, ഇങ്ങനത്തെ ആ ചരിത്രം മൊത്തം കേരളത്തിന് അറിയാമല്ലോ. അപ്പൊ അങ്ങനെയൊക്കെ ഇരിക്കുന്ന സമയത്ത് ആകെ അവശനായി പോയ PV Anvar 20,000 വോട്ടാണ് നിലമ്പൂരിൽ നേടിയത്. അതിനുശേഷം തീരെ അവശതയായിപ്പോയി. അത് ഇദ്ദേഹത്തിന് കുറച്ചധികം ED കേസിന്റെ അന്വേഷണം കാര്യങ്ങൾ ഇതൊക്കെ വന്നുകൂടി അദ്ദേഹം ഈ പരിപാടി തന്നെ അവസാനിപ്പിച്ച് രാഷ്ട്രീയം തന്നെ നിർത്തിപ്പോകും എന്ന് നമുക്ക് തോന്നി. ഈ അതിനുശേഷം നടന്നിട്ടുള്ള ഈ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് ശേഷം അദ്ദേഹത്തിനുണ്ടായിട്ടുള്ള ഒരു മാനസികമായ ഒരു ചേഞ്ച്, അതായത് താഴ്ന്നു കൊടുക്കാൻ വേണ്ടിയിട്ട് താൻ ഇത്രയേ ഉള്ളൂ എന്ന് അദ്ദേഹം സ്വയമായിട്ട് മനസ്സിലാക്കുന്ന ഒരു സാഹചര്യം വന്നു. അതോടുകൂടി അദ്ദേഹം എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നീട് ഈ പറഞ്ഞ VD സതീശനെ പുകഴ്ത്താൻ തുടങ്ങി. അതായത് 150 കോടി രൂപ മംഗലാപുരത്ത് നിന്ന് മീൻവണ്ടി വഴി പറവൂരെത്തി അതിനുശേഷം തിരിച്ചുപോയി എന്നൊക്കെ നിയമസഭയ്ക്കകത്ത് ആരോപണം ഉന്നയിച്ച VD സതീശനെ നിരന്തരം ആക്രമിച്ചുകൊണ്ടിരുന്ന PV Anvar പിന്നീട് VD സതീശന്റെ ആരാധകനായിട്ട് മാറുന്നു, അല്ലെങ്കിൽ VD സതീശനെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളായിട്ട് മാറുന്നു എന്ന് വേണം നമ്മൾ കാണാനായിട്ട്. അതിനിടയിൽ VD സതീശനെ സംബന്ധിച്ചിടത്തോളം രാഹുൽ മാങ്കൂട്ടത്തിന്റെയും ഷാഫി പറമ്പിലിന്റെയും അകൽച്ച, അപ്പോൾ തനിക്ക് കൂട്ടായിട്ട് ഒരാൾ വേണം. അതിനു വേണ്ടിയിട്ടാണ് ഈ പറഞ്ഞ PV അൻവറിന് UDFൽ ഒരു അസോസിയേറ്റഡ് മെമ്പർ എന്നുള്ളൊരു സ്ഥാനം നൽകിയത്. ആ സമയത്തും CK ജാനുവിനെയും കൂടി അസോസിയേറ്റ് മെമ്പറായിട്ട് ചേർത്തു എന്ന് വേണം നമ്മൾ കാണാനായിട്ട്. ഈ CK ജാനുവിനെ സംബന്ധിച്ച് മുത്തങ്ങ സമരമൊക്കെ നയിച്ച വലിയ സമരനായികയാണ് എന്നൊക്കെയുള്ളത് ചരിത്രത്താളുകളിൽ എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷെ ഇപ്പോൾ നിലവിൽ അവർക്ക് ജനങ്ങൾക്കിടയിലുള്ള അല്ലെങ്കിൽ ആദിവാസി വിഭാഗങ്ങൾക്കിടയിലുള്ള സ്വാധീനം എന്താണ് എന്ന് UDF പരിശോധിക്കാൻ മറന്നുപോയി. അങ്ങനെ പരിശോധിച്ചിരുന്നെങ്കിൽ ഒരു കാരണവശാലും CK Janu ഒന്നും UDFന്റെ അസോസിയേറ്റ് മെമ്പർ ആകത്തില്ലായിരുന്നു. കാരണം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലാണ് ഏറ്റവും വിവാദപരമായിട്ടുള്ള ഈ ഹവാല ഡീലുകളെ സംബന്ധിച്ചിട്ടുള്ള ചില ശബ്ദ സന്ദേശങ്ങളൊക്കെ CK ജാനുവിന്റെ ഏറ്റവും അടുത്ത സുഹൃത്തായിട്ടുള്ള ചില ആളുകളൊക്കെ പുറത്തുവിട്ടത്. അപ്പൊ അങ്ങനെ നോക്കുന്ന സമയത്ത് CK ജാനുവിന്റെ ഒപ്പം PV Anvar UDFിലേക്ക് കടന്നു വന്നു. കാരണം യാതൊരുവിധ നിബന്ധനകളും അദ്ദേഹം വെച്ചില്ല. പണ്ട് ശ്രീ കെ മുരളീധരൻ പറഞ്ഞതുപോലെ എനിക്ക് 3 രൂപയുടെ ഒരു മെമ്പർഷിപ്പ് മാത്രം മതി എന്ന് പറഞ്ഞുകൊണ്ടാണ് കടന്നു വന്നത്. അങ്ങനെ യാതൊരുവിധ നിർദ്ദേശങ്ങളും മുമ്പോട്ട് വെക്കാതെ, യാതൊരുവിധ ഡിമാൻഡുകളും മുമ്പോട്ട് വെക്കാതെ വന്ന അൻവർ അന്ന് പറഞ്ഞിരുന്നത് എന്താണെന്നറിയോ? UDF പറയുന്ന ഏത് സീറ്റിലും കേരളത്തിൽ എവിടെയും താൻ മത്സരിക്കും, വേണമെങ്കിൽ ധർമ്മടത്ത് പോയിട്ട് പിണറായി വിജയനെതിരെ മത്സരിക്കും എന്നൊക്കെയുള്ള വളരെ വീമ്പിളക്കി സംസാരിച്ച PV Anvar ഇന്ന് പറയുന്നത് എന്താണ്? ഞാൻ എൻ്റെ മനസ്സിൽ ഒരു മണ്ഡലം കണ്ടുവച്ചിട്ടുണ്ട്, ആ മണ്ഡലം കിട്ടിയിട്ടില്ല എങ്കിൽ ഞാൻ മത്സരിക്കില്ല. നിലപാടുകളുടെ രാജകുമാരനാണ് PV Anvar. ആ PV Anvar ഇങ്ങനെ സംസാരിക്കുമ്പോഴത്തേക്ക് UDFിനോട് അല്ലെങ്കിൽ കോൺഗ്രസ് നേതാക്കന്മാരോട്, പ്രത്യേകിച്ച് VD സതീശനോട് ചോദിക്കാനുള്ള ഒറ്റ ചോദ്യമേ ഉള്ളൂ. ഇപ്പോൾ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഇത് വേലിയിലിരുന്ന ഒരു അൻവറിനെ എടുത്ത് തോളത്ത് വെക്കേണ്ടായിരുന്നു എന്ന് തോന്നുന്നുണ്ടോ എന്നൊരു ചോദ്യമാണ് ചോദിക്കാനുള്ളത്. അത് കൂടാതെ തന്നെ ഇദ്ദേഹം ചോദിക്കുന്ന 2 സീറ്റുകൾ കൂടിയുണ്ട് വേറെ. ബേപ്പൂരാണ് ഇദ്ദേഹം ഉദ്ദേശിക്കുന്നത്. അതായത് മുഹമ്മദ് റിയാസിനെ മത്സരിപ്പിച്ച് തോൽപ്പിക്കുക എന്നുള്ളതാണ് ഇദ്ദേഹത്തിന്റെ ഒരു ജീവിതാഭിലാഷമായിട്ട് കൊണ്ടു നടക്കുന്നത്. ഒരിക്കലും സാധ്യമാകുന്ന ഒരു കാര്യമല്ല അത്. അസാധ്യമായ ഒരു കാര്യത്തെക്കുറിച്ചാണ് PV Anvar ചിന്തിച്ചുകൊണ്ട് നടക്കുന്നത്. ഒരുപക്ഷെ PV അൻവറിന് ബേപ്പൂർ സീറ്റ് കിട്ടിക്കഴിഞ്ഞാൽ PV അൻവറിനെ ബേപ്പൂർ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരുങ്ങി നിൽക്കുന്ന മുസ്ലിം ലീഗുകാരും കോൺഗ്രസ്സുകാരും അവിടെ ഉണ്ടെന്നേ. അത് PV Anvar കാണാതെ പോകരുത്. അത് കൂടാണ്ട് പിന്നെ ചോദിച്ചിരിക്കുന്ന ഒരു സ്ഥലമാണ് പൂഞ്ഞാറ്. പൂഞ്ഞാർ ചോദിക്കുന്നതിലൊന്നും നമുക്ക് ഒരു സങ്കടം തോന്നുന്നില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവിടെ UDFന്റെ മുൻ ജില്ലാ കൺവീനറായിരുന്ന, അതിനുശേഷം മോൻസി ജോസഫിന്റെ ചവിട്ടും കുത്തുമേറ്റ് കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിൽ നിന്ന് രാജിവെച്ച് പുറത്തേക്ക് വന്നിട്ടുള്ള സജി മഞ്ഞക്കടമ്പിന് വേണ്ടിയിട്ടാണ് പൂഞ്ഞാർ സീറ്റ് ചോദിക്കുന്നത്. ആ പൂഞ്ഞാർ സീറ്റ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ PV അൻവറിന് സീറ്റ് കൊടുത്തില്ലെങ്കിലും ഈ സജി മഞ്ഞക്കടമ്പിന് ഒരു സീറ്റ് കൊടുക്കേണ്ടത് ആവശ്യമാണ്. കാരണം എന്താ വെച്ചാൽ അദ്ദേഹത്തിൻ്റെ ഒരു ജീവിതാഭിലാഷമാണ്. ജയിക്കുക തോക്കുക എന്നൊക്കെയുള്ള രണ്ടാമത്തെ കാര്യമാണ്. പൂഞ്ഞാറിൽ നിന്നൊന്ന് മത്സരിക്കുക, അത് അദ്ദേഹത്തിൻ്റെ ഒരു ജന്മാഭിലാഷമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ പൂഞ്ഞാറ് ഇപ്പം ഈ ബേപ്പൂര് കിട്ടിയില്ലെങ്കിലും പൂഞ്ഞാറ് കിട്ടണം എന്നൊരാഗ്രഹം ആർക്കുണ്ട്? അൻവറിനില്ല, സജി മഞ്ഞക്കടമ്പനുണ്ട്. അതായത് PV അൻവറിന്റെ കൂടെ നിൽക്കുന്ന പ്രധാനപ്പെട്ട നേതാക്കളിൽ ഒരാളാണ് സജി മഞ്ഞക്കടമ്പൻ. ബാക്കി എല്ലാവരും ഇദ്ദേഹത്തെ വിട്ടുപോയി. അത് കൂടാതെ പിന്നെ ചോദിക്കുന്ന ഒരു സീറ്റാണ് തൃക്കരിപ്പൂർ എന്ന് പറയുന്നത്. തൃക്കരിപ്പൂരൊക്കെ എന്ത് സാധ്യതകളെ വെച്ചിട്ടാണ് അല്ലെങ്കിൽ ഏത് സ്ഥാനാർത്ഥിയെ വെച്ചിട്ടാണ് PV Anvar ഇത് ചോദിക്കുന്നത് എന്നുള്ള കാര്യം നമുക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ UDFിനടുത്ത് ചോദിച്ചിരിക്കുന്നത് ഈ 3 സീറ്റുകളാണ്. ഈ 3 സീറ്റുകളിൽ നിൽക്കത്തില്ല. അദ്ദേഹത്തിന്റെ മനസ്സിൽ ഇപ്പം 5 സീറ്റുകളാണ്. 5 സീറ്റുകളാണ്. ഈ 5 സീറ്റിൽ കൊല്ലത്തുനിന്ന് ഒരു സീറ്റ് ചോദിക്കുന്നതായിട്ട് നമുക്ക് അറിയാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. ആ സീറ്റിനെ കുറിച്ച് നമുക്കൊരു വ്യക്തത വന്നിട്ടില്ല. അങ്ങനെ വ്യക്തത വന്നിരുന്നെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും അതിനെക്കുറിച്ച് പറഞ്ഞുതരാം. അപ്പോൾ TMC എന്ന പാർട്ടിക്കകത്ത് PV Anvar എന്ന അതിന്റെ സംസ്ഥാന കൺവീനർ തൻ്റെ മനസ്സിൽ ഒളിപ്പിച്ചിട്ടുള്ള ആഗ്രഹങ്ങൾ ഇതൊക്കെയാണ്. തനിക്ക് UDF ഏത് സീറ്റിൽ മത്സരിക്കാൻ പറഞ്ഞാലും മത്സരിക്കാൻ തയ്യാറാണ് എന്നാണ് PV Anvar പറഞ്ഞിരുന്നത്. ഇപ്പോൾ എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യം മുഹമ്മദ് റിയാസ് നേടിയ ഭൂരിപക്ഷത്തിനേക്കാൾ ഒരുപാട് വോട്ടുകളുടെ കുറവ് വന്നിട്ടുണ്ട്, വ്യത്യാസം വന്നിട്ടുണ്ട്. അത് വളരെ നിസ്സാര വോട്ടുകൾ കൊണ്ടാണ് ബേപ്പൂര് ഭൂരിപക്ഷം ഉണ്ടത് ഈ പ്രാവശ്യം LDFന്. അപ്പൊ അങ്ങനെ വരുമ്പോൾ ബേപ്പൂർ പിടിച്ചടക്കാൻ സാധിക്കും എന്ന ഒരു മനക്കോട്ട PV അൻവറിന്റെ മനസ്സിലുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് PV Anvar UDFനോട് ബേപ്പൂർ തനിക്ക് മത്സരിക്കാൻ വേണ്ടിയിട്ട് വേണം എന്നാവശ്യപ്പെട്ടിട്ടുള്ളത്. അത് തന്നെയാണ് PV അൻവറിന്റെ മനസ്സിലുള്ള സീറ്റ് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. അപ്പോൾ നമ്മൾ കരുതേണ്ട കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ബേപ്പൂരിന് വേണ്ടിയിട്ട് PV Anvar ബലം പിടിക്കും. ബലം പിടിച്ചതിന് ശേഷവും ആ സമയത്ത് തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പായിട്ട് അദ്ദേഹം EDയുടെ പ്രശ്നവുമായിട്ടൊന്നും മറ്റൊന്നും സംഭവിക്കാത്ത പക്ഷം, EDയുടെ വലിയൊരു കേസ് ഡെമോക്രസിന്റെ വാള് മാതിരി ഇവിടെ തലയുടെ മുകളിൽ തൂങ്ങിക്കിടപ്പുണ്ട്. അപ്പൊ ആ കേസിൽ പ്രത്യേകിച്ചൊന്നും സംഭവിക്കാതിരുന്നാൽ ബേപ്പൂരും PV അൻവറും UDFന്റെയും സീറ്റ് തർക്കമായിരിക്കും പ്രധാനമായിട്ടും ഇവിടുത്തെ ചാനലുകൾ ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്ന വിഷയം. അങ്ങനത്തെ ഒരു ചർച്ച വരുന്നത് അത് UDFന് എത്രത്തോളം ഡാമേജ് ചെയ്യുമെന്ന് UDF നേതൃത്വം തന്നെ വിലയിരുത്തട്ടെ. ആ സമയത്ത് മുഴുവൻ UDF പ്രവർത്തകരും ഇന്ന് PV അൻവറിനെ പാടി പുകഴ്ത്തിക്കൊണ്ട് നടക്കുന്ന, PV അൻവറിന്റെ സോഷ്യൽ മീഡിയയെ പിന്തുണയ്ക്കുന്ന എല്ലാ UDF ആളുകളും ഒരു കാര്യം ഉറക്കെ വിളിച്ചു പറയും, വേലിയിൽ കിടന്നിരുന്ന അൻവറിനെ എടുത്താണ് UDF തോളത്ത് വെച്ചത് എന്ന് പറഞ്ഞിരിക്കും എന്ന കാര്യത്തിൽ ഒരു തർക്കവും ഒരു സംശയവും വേണ്ട.